ഹാഷിം ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അറബി ഭാഷയും അറബ് സാഹിത്യവും കേരളവും കേരള സാഹിത്യവും മലയാള ഭാഷയും തമ്മിൽ പരിചയപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും അറബ് നാടുകളിലുള്ള വിചക്ഷണരായ പ്രതിഭകളായ ദാർശനികരായ വ്യക്തികളുടെ പേരിൽ പുരസ്കാരം സംഘടിപ്പിക്കുകയും അത് കേരളത്തിൽ അറബ് മലയാള ഭാഷ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും അറബ് കേരള ബന്ധം ദൃഢീകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ പേരിൽ പുരസ്കാരം സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സംഘടനയുടെ ഉദ്ദേശം. അതിനു മുമ്പ് ഞാൻ ഇതിൽ പങ്കെടുക്കുന്ന വ്യക്തികളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതിൻ്റെ ചെയർമാൻ സയ്യിദ് ഹാഷിം ശിഹാബ് തങ്ങളാണ്. ഞാനാണ് ജനറൽ സെക്രട്ടറിയാണ് അവാർഡ് കമ്മിറ്റി ചെയർമാൻ. ഇദ്ദേഹം ഫറൂഖ് കോളേജിലെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡിയാണ്, ജൂറി കമ്മിറ്റി ചെയർമാനാണ്, പ്രമുഖ അറബിക് പണ്ഡിതനാണ് യൂനുസ് ഡോക്ടർ യൂനുസ് സയ്യിദ്. നമ്മുടെ സംഘടനയുടെ നട്ടെല്ലുകളാണ് കെ ജി ജലീലും മുജീബുർ റഹ്മാൻ. മിസ്റ്റർ ആബിദ് നമ്മുടെ സംഘടനയുടെ പ്രവർത്തകനാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് പ്രമുഖ അറബി കേരള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയും വിചക്ഷണനുമായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ പേരിലുള്ള പുരസ്കാരം പ്രമുഖ അറബിക് സ്കോളറും മദീന യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ muhiyudheen ma adani സാഹിബിൻ്റെ പേരിൽ കൊടുക്കുകയാണ്. ഇതിന് പ്രധാന ഉദ്ദേശം സംഘടനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഇന്നത്തെ മുപ്പത്തൊന്നാം തീയതിയുടെ പരിപാടി വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അറബിക് സെമിനാർ, അതോടൊപ്പം തന്നെ അറബിക് കളി തുടങ്ങിയ പരിപാടികളോടുകൂടിയാണ് മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. പക്ഷേ ഈ വിഭാവനം ചെയ്യുന്നത് വിജയിപ്പിക്കുന്നത് നിങ്ങളുടെ കൈകളിലാണ്. ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങൾക്കും നിങ്ങൾ സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.